കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിലേറെയായി ലെബനൻ അതിർത്തിയിലും ഗസയിലും ഇസ്രായേൽ സൈന്യത്തിന് കനത്ത തിരിച്ചടി നേരിട്ടതായി റിപ്പോർട്ടുകൾ പുറത്ത്. ഗസയിൽ മാത്രം നൂറിലേറെ ഇസ്രായേൽ സൈന്യത്തിന് പരിക്കേറ്റതായാണ് വിവരം. ഇതിനു പുറമെ വടക്കൻ ഇസ്രായേൽ ഹിസ്ബുള്ളയുടെ ആക്രമണങ്ങളും തുടരുകയാണ്. യുദ്ധം വ്യാപിപ്പിക്കുന്നതിനൊപ്പം ഇസ്രായേലിനെതിരായ പ്രതികാര ആക്രമണങ്ങളും വർദ്ധിച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ news ഡെസ്കിൽ നിന്ന് yedu narayanan നൽകും. yedu narayanan, എന്താണ് അവിടെ വിശദാംശങ്ങൾ?
അഞ്ജന, പശ്ചിമേഷ്യയിൽ യുദ്ധം വ്യാപിക്കുന്നു എന്ന സൂചനകൾ പ്രകടമായി വരാൻ തുടങ്ങിയിട്ട് കുറച്ചധികം ദിവസങ്ങളായി. ഇതേ സമയത്തു തന്നെയാണ് ഇസ്രായേലിന് നേരെയുള്ള പ്രത്യാക്രമണങ്ങൾ, അതായത് ഒരു പ്രതികാരവാജ്ഞയോട് കൂടിയുള്ള ആക്രമണങ്ങൾ ശക്തമാകുന്നു എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നത്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ അതിശക്തമായ നിരവധി ആക്രമണങ്ങൾ ഇസ്രായേലിന് നേരിടേണ്ടി വന്നു എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. ആ മാധ്യമങ്ങൾ റിപ്പോർട്ടുകളെ ഉദ്ധരിച്ചുകൊണ്ട് അതിനൊരു സംക്ഷിപ്ത രൂപം media one ഓൺലൈനിലും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിൽ കൃത്യമായി പറയുന്നത്, കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഗാസയിൽ മാത്രം നൂറിലേറെ ഇസ്രായേൽ സൈനികർക്ക് നേരെ ആക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് ഹമാസ് ഇതുവരെ നടത്തിയ ആക്രമണങ്ങളിൽ എവിടെയും നൂറിനപ്പുറത്തേക്ക് സൈനികർക്ക് ഒരേ സമയം കാഷ്വാലിറ്റീസ് ഉണ്ടാകുന്നതായി റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നില്ല. ചിലപ്പോൾ പതിനൊന്ന്, ചിലപ്പോൾ പതിനഞ്ച്, ആറ്, ഇരുപത്തിനാല്, രണ്ട്, അങ്ങനെ അങ്ങനെയൊക്കെയാണ് കാഷ്വാലിറ്റീസ് റിപ്പോർട്ട് ചെയ്തത്. അത്രയും ചെറിയ സംഘങ്ങൾക്ക് നേരെയായിരുന്നു ഹമാസിന്റെ ഭാഗത്ത് നിന്ന് ഒരു ആക്രമണം ഇതുവരെ നമ്മൾ കണ്ടിരുന്നത്, അല്ലെങ്കിൽ ഈ അടുത്ത കാലം വരെ ഗസയിൽ കണ്ടിരുന്നത്. പക്ഷേ ഇറാൻ പ്രകോപിതരാവുകയും ഹിസ്ബുള്ളയ്ക്കും ഹമാസ് തലവനെ കൊല്ലുകയും ഹിസ്ബുള്ളയുടെ തലവനെ കൊല്ലുകയും ഇറാന്റെ ഉപദേഷ്ടാവിനെ കൊല്ലുകയും ഒക്കെ ഇസ്രായേൽ തുടർച്ചയായി ചെയ്തതോടുകൂടി വല്ലാത്ത തരത്തിലുള്ള ഒരു പ്രകോപനം, ഒരു പ്രതികാരം അത് ഈ പറയുന്ന സംഘടനകൾക്കൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്ന് വ്യക്തമാക്കുന്ന വിധത്തിലാണ് നമ്മളിപ്പോൾ കാണുന്ന ഈ റിപ്പോർട്ടുകൾ. അതായത് ഹമാസിന്റെ ഭാഗത്തു നിന്നുള്ള അതിശക്തമായ തിരിച്ചടിയിൽ നൂറിലേറെ സൈനികർക്ക് ഒരൊറ്റ സമയത്ത് തന്നെ പരിക്കേറ്റിരിക്കുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെയെങ്കിൽ അതൊരു വലിയ ആക്രമണമായിരിക്കും. തീർച്ചയായും ഇസ്രായേലിന്റെ നിരവധി ട്രൂപ്പുകൾക്ക് നേരെയോ അല്ലെങ്കിൽ അവരുടെ ഒരു സൈനിക താവളത്തിന് നേരെയോ അല്ലെങ്കിൽ അവരുടെ ഏതെങ്കിലും തരത്തിലുള്ള അതിശക്തമായ ഒരു മൂവ്മെന്റിന് നേരെയോ ട്രെയിനിങ് ക്യാമ്പിന് നേരെയോ അങ്ങനെ ഇസ്രായേലിന്റെ സൈനികർ ഒന്നിച്ച് കൂടുന്ന ഏതോ ഒരു പരിപാടിക്ക് നേരെ അല്ലെങ്കിൽ എന്തോ ഒരു സംഗതിക്ക് നേരെ, ഒരു മൂവ്മെന്റിന് നേരെയാണ് ആക്രമണം ഉണ്ടായിരിക്കുന്നതെന്നാണ് നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അതായത് സംഘടിതമായി കുറെ കൂടി ശക്തമായി ഇസ്രായേലിനെ പരമാവധി പരിക്കേൽപ്പിക്കുക, I D എഫിന് വ്യാപകമായ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഇസ്രായേൽ ഇസ്രായേലിനെതിരെ ഹമാസ് ഇറങ്ങിക്കളിക്കുകയാണ് എന്ന് തന്നെ വേണം കരുതാൻ. അതായത് ഇത്രയും നാൾ ഹമാസ് പ്രതിരോധമാണ് ഞങ്ങളുടെ മാർഗം, രക്തസാക്ഷികളായാലും ഞങ്ങൾക്ക് കുഴപ്പമില്ല, ഞങ്ങളെ ആക്രമിക്കാൻ വരുന്നവരെ ഞങ്ങൾ തിരിച്ചാക്രമിക്കും എന്ന നിലയിലായിരുന്നു സംസാരിച്ചിരുന്നത്. എങ്കിൽ ഇപ്പോൾ അങ്ങോട്ട് കയറി അറ്റാക്ക് ചെയ്യുന്ന ഒരു നിലയിലേക്ക് ഹമാസ് മാറിയിട്ടുണ്ടോ എന്ന് സംശയിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഇക്കാര്യം, അതായത് വലിയ തോതിലുള്ള ഒരു തിരിച്ചടി ഹമാസിന്റെ ഭാഗത്തു നിന്നുണ്ടായി എന്നുള്ള കാര്യം അത് ഇസ്രായേൽ സൈന്യം തന്നെ സ്ഥിരീകരിച്ചിരിക്കുന്നു, I D F തന്നെ സ്ഥിരീകരിച്ചിരിക്കുന്നു എന്ന വാർത്തയും പുറത്തു വരുന്നു. ഇതോടൊപ്പം നോർത്തേൺ ഇസ്രായേൽ ഹിസ്ബുള്ളയുടെ ആക്രമണവും അതിശക്തമായി ഉണ്ടാകുന്നുണ്ട് എന്ന് I D F തന്നെ സ്ഥിരീകരിച്ചു എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ഈ റിപ്പോർട്ടുകൾ ഏറ്റവും പ്രധാനമായി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്, അതായത് ഇസ്രായേലിന് പല വിധത്തിലുള്ള തിരിച്ചടികൾ ഉണ്ടായിരിക്കുന്നു എന്ന് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് പുറത്തുള്ള പത്രങ്ങളോ അൽ ജസീറ പോലുള്ള അറബ് മാധ്യമങ്ങളോ അല്ല, മറിച്ച് ഇസ്രായേലിൽ തന്നെയുള്ള ഹാരറ്റ്സ് എന്ന് പറയുന്ന ഒരു മാധ്യമമാണ്. നമുക്കറിയാം, ഈ യുദ്ധവുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ ഇസ്രായേലിലേക്ക് ഒക്ടോബർ ഏഴിനുണ്ടായ ഹമാസിന്റെ ആക്രമണത്തിൽ ഹമാസിന്റെ ആളുകൾ മാത്രമല്ല കൊലപാതകത്തിന് തയ്യാറായത്. അതായത് ഇസ്രായേലിന്റെ ആളുകളെ ഇസ്രായേൽ സൈന്യം തന്നെ അന്ന് കൊലപ്പെടുത്തിയിരുന്നു എന്നതടക്കം നിരവധിയായി ഇസ്രായേലിനെ പ്രതിരോധത്തിലാക്കുന്ന റിപ്പോർട്ടുകൾ പുറത്തുവിട്ടിട്ടുള്ള ഒരു മാധ്യമമാണ് ഹാരറ്റ്സ്. ഇസ്രായേലി മാധ്യമമായത് തന്നെ ആ നാട്ടിലെ ഒരു മാധ്യമം ഇസ്രായേലിനെതിരെ അല്ലെങ്കിൽ I D എഫിനെതിരെ ഇസ്രായേൽ സർക്കാരിനെതിരെ നിലപാടുകൾ പറയുമ്പോൾ അല്ലെങ്കിൽ ഇത്തരത്തിൽ റിപ്പോർട്ടുകൾ കൊടുക്കുമ്പോൾ അത് ചോദ്യം ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യമല്ല. ഇപ്പോൾ അറബ് മാധ്യമങ്ങളൊക്കെ ആണെങ്കിൽ ഇസ്രായേലിനെതിരെ എന്തെങ്കിലും റിപ്പോർട്ട് ചെയ്താൽ നമുക്ക് അത് പക്ഷപാതിത്വപരമാണ്, അല്ലെങ്കിൽ അറബ് മാധ്യമങ്ങൾ ഈ പറയുന്ന ഹമാസിനോടുള്ള സ്നേഹം കൊണ്ടോ ഗസയോടുള്ള സ്നേഹം കൊണ്ടോ പലസ്തീനോടുള്ള സ്നേഹം കൊണ്ടോ ഒക്കെ ഇത്തരത്തിൽ റിപ്പോർട്ടുകൾ വളച്ചൊടിക്കുന്നതാണെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഇത് ഇസ്രായേൽ രാജ്യത്ത് തന്നെ പ്രസിദ്ധീകരിക്കുന്ന ഹാരറ്റ്സ് എന്ന പത്രം ഇപ്പോൾ ഇത്തരത്തിൽ ഗൗരവതരമായ ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. ആ റിപ്പോർട്ടിന്റെ വിശദാംശങ്ങൾ പരിശോധിക്കുമ്പോൾ കാണാൻ കഴിയുന്നത് ഇസ്രായേലിന് സമീപകാലത്തൊന്നും കിട്ടിയിട്ടില്ലാത്ത വിധത്തിലുള്ള അതിശക്തമായ തിരിച്ചടി ഹമാസിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്, ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. അത് വ്യക്തമാക്കുന്നത് ഒരു പ്രതികാര പ്രതികാരത്തിന്റെ ലൈനിലേക്ക് ഈ ആക്രമണങ്ങളൊക്കെ മാറുകയാണ്. കുറെ കൂടി ശക്തമായ ആക്രമണം, കുറെ കൂടി ആഘാതമേൽപ്പിക്കുക എന്ന നിലയിലുള്ള ആക്രമണം, അല്ലെങ്കിൽ ഏത് വിധേനയും ഇസ്രായേലിനെ പരമാവധി വേദനിപ്പിക്കുക എന്ന നിലയിലുള്ള, അല്ലെങ്കിൽ അവർക്ക് സൈനിക നഷ്ടമുണ്ടാക്കുക എന്ന നിലയിലുള്ള ആക്രമണം, ആ രീതിയിലേക്ക് കടുപ്പിക്കുകയാണ് എല്ലാവരും ചേർന്ന് എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനമായ വസ്തുത. ഹൂത്തികൾ ഒരു വശത്ത് ആക്രമണങ്ങൾ തുടരുന്നുണ്ട്. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഇന്ന് രണ്ട് കപ്പലുകൾക്ക് നേരെ ഒരു ആക്രമണം ഉണ്ടായതായി റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. അൽമൈദീൻ പത്രമാണ് ഈ റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. ഈ അൽമൈദീൻ എന്ന് പറയുന്നത് ഹിസ്ബുള്ളയുമായി ടൈപ്പുള്ള ഒരു ഒരു പത്രമാണ്, ഒരു മാധ്യമമാണ്. അപ്പോൾ ഈ അൽമൈദീൻ്റെ ഈ റിപ്പോർട്ട് ഇന്ന് പുറത്തു വന്ന അതേ സമയത്ത് തന്നെയാണ് ഈ വാർത്തയും പുറത്തു വരുന്നത്. അതായത് മൊത്തത്തിൽ എല്ലായിടത്തും ഇസ്രായേലിന് എങ്ങനെയൊക്കെ പ്രഹരം നൽകാമോ, ഇസ്രായേലിന് എങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാമോ, എങ്ങനെയൊക്കെ സമ്മർദ്ദങ്ങൾ ശക്തമാക്കാമോ, അതിനൊക്കെ വേണ്ടിയുള്ള ശ്രമം ഇസ്രായേൽ വിരുദ്ധ ചേരി ആരംഭിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ അവരത് കുറെ കൂടി ശക്തമാക്കിയിരിക്കുന്നു എന്നാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട വസ്തുത. ഇതിൽ തന്നെ നമ്മൾ നോക്കേണ്ട ഒരു കാര്യം, നൂറ്റിമൂന്ന് ഇസ്രായേൽ സൈനികർ കഴിഞ്ഞ കുറച്ചധികം മണിക്കൂറുകൾക്കുള്ളിൽ ഇസ്രായേൽ പരിക്കേറ്റ നിലയിലായിട്ടുണ്ട് എന്ന് പറയുമ്പോൾ തുടർച്ചയായ ആക്രമണങ്ങൾ ഇസ്രായേലിന് നേരിടേണ്ടി വന്നിട്ടുണ്ട് എന്ന് കൂടി റിപ്പോർട്ടിൽ നിന്ന് വ്യക്തമാണ്. അതായത് ഒന്നിൽ നിർത്തുന്നില്ല ഹമാസ്, കയറി ആക്രമിക്കുക അല്ലെങ്കിൽ ഒരു പ്രതിരോധം എന്നുള്ള ഒരു നിലയിൽ നിന്ന് മാറിക്കൊണ്ട് ആക്രമണം എന്ന നിലയിലേക്ക് ഹമാസ് തങ്ങളുടെ യുദ്ധരീതി മാറ്റിയിരിക്കുന്നു, എവിടെയെങ്കിലും പറ്റുന്നൊരിടത്തെങ്കിൽ അവിടെ എന്നാണ് ഈ റിപ്പോർട്ടിൽ വ്യക്തമാകുന്നത്. അതോടൊപ്പം തന്നെ ഹാരിസിന്റെ റിപ്പോർട്ടിൽ പറയുന്നത് ഔദ്യോഗികമായി പുറത്തുവിട്ട കണക്കുകൾക്കും വളരെയധികം അപ്പുറമാണ് ഇസ്രായേലിനുണ്ടായിക്കൊണ്ടിരിക്കുന്ന നാശനഷ്ടം എന്നാണ്. എന്തായാലും ഇസ്രായേലിന് തിരിച്ചടികൾ കനക്കുകയാണ്. ഒരു വശത്ത് ഇറാന്റെ സൈനിക ഉപദേഷ്ടാവിനെ കൊല്ലുന്നു, അതുപോലെ തന്നെ ഹമാസിന്റെ ഡെപ്യൂട്ടി മേധാവിയെ കൊല്ലുന്നു, അതുപോലെ ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട വളരെ തന്ത്രപ്രധാനമായ പദവിയിലിരുന്ന ഒരു ആളെ ഇന്ന് കൊലപ്പെടുത്തിയതായി വിവരങ്ങൾ വരുന്നു. അങ്ങനെ ഇസ്രായേൽ പ്രധാനപ്പെട്ട മൂന്ന് പേരെ കൊല്ലുകയും എണ്ണായിരത്തോളം ഹമാസിന്റെ ആളുകളെ കൊല്ല കൊന്നു എന്ന് ഇന്നലെ അവകാശപ്പെടുകയും ചെയ്തതിന് പിന്നാലെയാണ് ഇപ്പോൾ ഹിസ്ബുള്ളയും ഹൂത്തികളും അതുപോലെ തന്നെ ഈ പറയുന്ന ഹമാസും ഒക്കെ ശക്തമായി ആക്രമണം കടുപ്പിക്കുന്നത്. ഇപ്പോൾ ഇന്ത്യൻ മഹാസമുദ്രത്തിലുണ്ടായ ആക്രമണത്തിന് പിന്നിൽ ഹൂത്തികളാണോ എന്ന സംശയം ചില മാധ്യമങ്ങളെങ്കിലും ഉന്നയിക്കുന്നുണ്ട്. ഹൂത്തികൾ അതിൻ്റെ അവകാശവാദമൊന്നും ഏറ്റെടുത്തിട്ടില്ലെങ്കിലും അങ്ങനെയുള്ള ഇസ്രായേൽ ബന്ധം ആരോപിച്ചിട്ടുള്ള ഒരു ആക്രമണമാണ് ആ കപ്പലുകൾക്ക് നേരെ എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. എന്തായാലും പറയുന്നത് നമ്മൾ ഈ ഈ ഈ ഘട്ടത്തിൽ മനസ്സിലാക്കേണ്ടത് ശക്തമായ ഒരു ആക്രമണം, തിരിച്ചടി, പ്രത്യാക്രമണം ഒക്കെ ഇസ്രായേലിലേക്ക് വരുന്നുണ്ട്, ഇസ്രായേൽ ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതോടൊപ്പം ടൈംസ് ഓഫ് ഇസ്രായേലിൻ്റെ ഒരു റിപ്പോർട്ട് കൂടി വളരെ പ്രസക്തമാണ്. കഴിഞ്ഞ ഞായറാഴ്ച വടക്കൻ ഇസ്രായേലിലെ മൗണ്ട് മെറോണിലെ തന്ത്രപ്രധാനമായ വ്യോമതാവളം hezbollah ആക്രമിച്ചു എന്നാണ് ഈ റിപ്പോർട്ട്. നാൽപ്പത് റോക്കറ്റുകളും നിരവധി മിസൈലുകളും ഒക്കെ ഇത് ഉപയോഗിച്ചിട്ടുണ്ട് hezbollah എന്നും വ്യക്തമാക്കുന്നു. ഈ റിപ്പോർട്ട് നമ്മൾ നേരത്തെ കൊടുത്തിരുന്നതാണ്. എന്തായാലും അത്തരത്തിലുള്ള ആക്രമണങ്ങൾ പല വിധത്തിലും വർദ്ധിക്കുന്നത് ഇസ്രായേലിന് നാശനഷ്ടങ്ങൾ വർദ്ധിക്കാനേ ഉപകരിക്കൂ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതോടൊപ്പം നമ്മൾ ചേർത്ത് പറയേണ്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, യുദ്ധം അവസാനിക്കാൻ വേണ്ടി അവസാനിപ്പിക്കാൻ വേണ്ടി പശ്ചിമേഷ്യയിൽ അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി ആന്റണി ബ്ലിങ്കന്റെ നേതൃത്വത്തിൽ മാരത്തോൺ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ നിരവധി രാജ്യങ്ങളുമായി ആന്റണി ബ്ലിങ്കൻ ചർച്ച നടത്തിയിട്ടുണ്ട്. ഈജിപ്ത് ഉൾപ്പെടെ, ഇസ്രായേൽ ഉൾപ്പെടെ, ഖത്തർ, ബഹ്റൈൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുമായൊക്കെ ചർച്ച നടത്തിയിട്ടുണ്ട്. ആ ചർച്ചകളുടെ ഒക്കെ ഒരു ആവശ്യമെന്ന് പറയുന്നത് നയതന്ത്രപരമായി പ്രശ്നം പരിഹരിക്കുക, പശ്ചിമേഷ്യയെ മുഴുവൻ യുദ്ധത്തിലേക്ക് കൊണ്ടുപോകാതിരിക്കുക എന്നുള്ളതായിരുന്നു. അങ്ങനെ നയതന്ത്രപരമായ സമാധാന ശ്രമങ്ങൾക്ക്, ഒത്തുതീർപ്പുകൾക്ക്, ഒരു പക്ഷേ അന്തിമമായ വെടിനിർത്തലിലേക്ക് കാര്യങ്ങളെ എത്തിക്കാൻ വേണ്ടി ഒരു വശത്ത് അമേരിക്കയും അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി ആന്റണി ബ്ലിങ്കനും സജീവമായി ഇടപെട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് അതിനെയൊക്കെ നിഷ്പ്രഭമാക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ അതൊന്നും എങ്ങും എത്താതാക്കുന്ന രീതിയിൽ ഇസ്രായേലിൻ്റെ ഭാഗത്ത് നിന്ന് കൊലപാതകങ്ങൾ ഉണ്ടാകുന്നത്, hezbollah യുടെ ഭാഗത്ത് നിന്ന് തിരിച്ചടികൾ ഉണ്ടാകുന്നത്, ഹമാസിൻ്റെയും ഹൂത്തികളുടെയും ഇറാൻ്റെയും ഒക്കെ ഇടപെടൽ, അതായത് സാഹചര്യങ്ങൾ കൂടുതൽ കലുഷിതമാക്കുന്ന ഇടപെടലുകൾ സമാധാന ചർച്ചകൾ തുടങ്ങുമ്പോൾ പൊടുന്നനെ വർദ്ധിക്കുകയാണ്. ഇത് യുദ്ധം അവസാനിക്കണമെന്ന ആഗ്രഹത്തിന്, അല്ലെങ്കിൽ യുദ്ധം അവസാനിക്കാനുള്ള നീക്കങ്ങൾക്ക് കനത്ത തിരിച്ചടിയായിരിക്കും. ഈ രീതിയിൽ കാര്യങ്ങൾ പോവുകയാണെങ്കിൽ ഇസ്രായേൽ പറഞ്ഞതുപോലെ യുദ്ധം അനന്തമായി നീളാനുള്ള സാഹചര്യവും അതുവഴി നാശനഷ്ടങ്ങളും വിലക്കയറ്റവും ഉൾപ്പെടെ, കാരണം യുദ്ധം നീണ്ടാൽ ചെങ്കടലിലെ പ്രശ്നം പരിഹരിക്കില്ല, അത് സ്വാഭാവികമായും യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് ഉൾപ്പെടെയുള്ള ചരക്ക് ഗതാഗതത്തെ ബാധിക്കും. ഒരുപക്ഷെ ജിബ്രാൾട്ടർ കടലിടുക്കിലേക്ക്, അതായത് ഈ ചെങ്കടലിന് ബദലായി ഉപയോഗിക്കുന്ന ആഫ്രിക്ക ആഫ്രിക്ക വഴിയുള്ള ജിബ്രാൾട്ടർ കടലിടുക്ക് ഇറാൻ സ്തംഭിപ്പിക്കാൻ സാധ്യതയുണ്ട്. അവരത് വെല്ലുവിളിച്ചതാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള പ്രതിസന്ധി വന്നാൽ, ചരക്ക് ഗതാഗതം പൂർണ്ണമായി സ്തംഭിച്ചാൽ എണ്ണവില ഉയരുന്നതടക്കമുള്ള ഗുരുതരമായ പ്രശ്നങ്ങൾ അത് ഈ ലോകത്തെ മുഴുവൻ ബാധിക്കുന്ന നിലയിലേക്ക് പോകും. അത്തരമൊരു സാഹചര്യം ഉണ്ടായാൽ അത് എല്ലാവരെയും ബാധിക്കും. യുദ്ധം നിർത്താനുള്ള ശ്രമങ്ങൾക്ക് കനത്ത തിരിച്ചടികളാണ് ഇപ്പോൾ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇസ്രായേലിനും അതിശക്തമായ തിരിച്ചടികൾ ലഭിക്കുന്നു എന്നാണ് ഗ്രൗണ്ട് റിപ്പോർട്ട്.